നമസ്കാരം, Toshmas Kitchen ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് തയ്യാറാക്കി കാണിക്കുന്നത് Almond Dates Eclairs ആണ്. ഇത് നല്ല സൂപ്പർ ഡെലീഷ്യസ് ആയിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡെസേർട്ടാണ്. ഇത് തീർച്ചയായിട്ടും കുട്ടികൾക്കും അതുപോലെ തന്നെ വലിയവർക്കൊക്കെ ഇഷ്ടമാവും. ഈ ആൽമണ്ട് ഡേറ്റ് എക്ലെയേഴ്സ് തയ്യാറാക്കാനായിട്ട് നമുക്ക് 1 കപ്പ് ആൽമണ്ട്സ് വേണം. പിന്നെ 1 കപ്പ് ഇത് ഡേറ്റ്സ് കുരു കളഞ്ഞ് ചെറുതായിട്ട് അരിഞ്ഞതാണ്. ഇത് ഡാർക്ക് ചോക്ലേറ്റ്, ഇത് അര കപ്പ് വേണം. ഇത് മിൽക്ക് ചോക്ലേറ്റ് ആണ്, ഇത് നമുക്ക് 1 കപ്പ് വേണം. ഇത് രണ്ടും കുക്കിംഗ് ചോക്ലേറ്റ് എടുത്താൽ മതി. ഇതിപ്പം ഞാൻ ബീൻ ടു ബാർ ചോക്ലേറ്റ്സ് ഉണ്ടാക്കിയത് ഇരിക്കുന്നുണ്ടായിരുന്നു, അപ്പോൾ അതാണ് എടുത്തത്. ആദ്യം തന്നെ ഈ ആൽമണ്ട്സ് നമുക്ക് റോസ്റ്റ് ചെയ്തെടുക്കണം. ഇനി ഈ റോസ്റ്റഡ് ആൽമണ്ട്സ് നമ്മൾ മിക്സിയുടെ ഒരു ബൗളിലേക്ക് ഇട്ടിട്ട് നമുക്കിതൊന്ന് തരിതരിപ്പായിട്ടൊന്ന് പൊടിച്ചു വെക്കാം. ഇനി ഈ ഡേറ്റ്സ് ഒന്ന് നമ്മൾ ഈ മിക്സിയുടെ ബൗളിലേക്ക് ഇട്ടിട്ട് അരച്ചെടുക്കണം. ഡേറ്റ്സ് അരഞ്ഞിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് നമ്മൾ പൊടിച്ചു വെച്ച ബദാം കൂടി ചേർക്കാം. രണ്ടും കൂടി ഒന്ന് നന്നായിട്ട് മിക്സായി കിട്ടുന്നിടം വരെ നമുക്കൊന്ന് അരച്ചെടുക്കാം. ഇതിപ്പോൾ ബദാമും ഡേറ്റ്സും കൂടിയും നമ്മൾ പൊടിച്ചു കഴിയുമ്പോൾ നമുക്ക് ഈ ഒരു കൺസിസ്റ്റൻസിയിൽ കിട്ടും. ഡേറ്റ്സും ബദാമും കൂടി നമ്മൾ അരച്ചതാണിത്. നമുക്കിനി ഇത് ഈ ഒരു സൈസിൽ നമുക്കിതൊന്ന് ഉരുട്ടി വെക്കാം. ഇത് മുഴുവൻ നമുക്ക് ഇതുപോലെ ഈ ഷേപ്പിൽ നമുക്കിങ്ങനെ ഉരുട്ടി ഉരുട്ടി വെക്കാം. ഇത് നമ്മൾ ഡേറ്റ്സും ആൽമണ്ടും കൂടിയുള്ള ആ കൂട്ട് മുഴുവനും നമ്മൾ ഇങ്ങനെ ഈ ഷേപ്പിൽ ഉരുട്ടി വെച്ചു. ഇനി അത് നമുക്ക് ഫ്രീസറിൽ വെച്ച് നന്നായിട്ട് തണുപ്പിക്കാം. നമ്മുടെ ഡേറ്റ് ആൽമണ്ട് എക്ലെയേഴ്സ് നമ്മൾ അതിൻ്റെ ആ കൂട്ട് തയ്യാറാക്കിയത് നമ്മൾ ഫ്രീസറിൽ വെച്ച് തണുപ്പിക്കാൻ വെച്ചേക്കുവാണ്. ഇനി ഇത് മറ്റേ മിൽക്ക് ചോക്ലേറ്റ് ആണ്. ഇത് നമുക്കൊന്ന് മൈക്രോവേവിൽ വെച്ച് ഉരുക്കാം. ഇപ്പം മൈക്രോവേവിൽ വെച്ച് ഉരുക്കണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് അത് ഡബിൾ ബോയിലിംഗ് രീതിയിൽ വെള്ളത്തിൽ ഒരു പാത്രം വെച്ചിട്ട് അങ്ങനെ ഉരുക്കണം. ഇത് മൈക്രോവേവിലാണെങ്കിൽ ഒരു 20 സെക്കൻഡ്സ് വീതം വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്ത് വീണ്ടും ചൂടാക്കുക ഉരുകുന്നിടം വരെ. ഇത് മൈക്രോവേവിൽ വെച്ച് നമ്മൾ ചൂടാക്കി. ഇന്ന് ഫ്രീസറിൽ നമ്മൾ വെച്ച ആൽമണ്ട് ഡേറ്റ് മിക്സ്ചറാണ്. ഇതിനി ചോക്ലേറ്റിൽ ഒന്ന് കോട്ട് ചെയ്തെടുക്കണം നമുക്ക്. ഒരു ട്രേയിൽ ബട്ടർ പേപ്പർ നിരത്തിയിട്ട് അതിലേക്ക് വെക്കുക. ഇതിപ്പോൾ ഞാൻ ആ ഡേറ്റ്സും ആൽമണ്ടും കൂടി നമ്മൾ അരച്ച ആ കൂട്ട് ഈ ഷേപ്പിലാക്കിയതിന് ശേഷം ഇത് ഈ ചോക്ലേറ്റിൽ കോട്ട് ചെയ്ത് വെച്ചേക്കുവാണ്. ഇനി ഇത് ഡാർക്ക് ചോക്ലേറ്റ് ആണ്. ഈ ഡാർക്ക് ചോക്ലേറ്റ് മൈക്രോവേവിൽ വെച്ചിട്ട് ഒന്ന് ഉരുക്കണം. ഉരുക്കിയിട്ട് ഇതൊരു സിപ്പ് ലോക്ക് കവറിൽ ഒഴിച്ച് അതിൻ്റെ സൈഡൊന്ന് കട്ട് ചെയ്ത് നമുക്ക് ഇതിലൊന്ന് ഡിസൈൻ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് ഈ ഡാർക്ക് ചോക്ലേറ്റ് മൈക്രോവേവിൽ വെച്ച് ഉരുക്കി ഇതൊരു 60 സെക്കൻഡ്സ്, ഞാൻ 20 സെക്കൻഡ്സ് വെച്ച് ഇടയ്ക്ക് നിർത്തി അങ്ങനെ ഉരുക്കിയെടുത്തതാണിത്. സിപ്പ് ലോക്കിൻ്റെ കവറാണ്. ഈ കവറിലേക്ക് നമുക്ക് ഈ ചോക്ലേറ്റ് നമ്മൾ മെൽറ്റ് ചെയ്ത് വെച്ചേക്കുന്ന ഡാർക്ക് ചോക്ലേറ്റ് നമുക്ക് ചേർക്കാം. ഇനി ഈ സിപ്പ് ലോക്ക് കവർ ഒന്ന് അടയ്ക്കാം നമുക്ക്. ഇനി എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചെറിയ ഇതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഇത് നമുക്കിതൊന്ന് ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് അതൊന്ന് ഡെക്കറേറ്റ് ചെയ്യാനായിട്ട് കുറച്ച് ബദാം പൊടിച്ചെടുക്കാം. നമ്മൾ ബദാം പൊടിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി ഒരു പാത്രത്തിലേക്ക് ഇടാം.
അതായത് നമ്മൾ ഫ്രീസറിൽ വെച്ചിട്ട് നല്ലതായിട്ട് സെറ്റായിട്ടുണ്ട്. നമ്മൾ നേരത്തെ ഉരുക്കി വെച്ചിരുന്ന ചോക്ലേറ്റാണ്. ഒരു സൈഡിലോട്ട് അതൊന്ന് മുക്കിയിട്ട് നമുക്ക് ഈ ബദാമിൻ്റെ ഉള്ളിലൊന്ന് മുക്കാം. ഇങ്ങനെ ചെയ്യണമെന്ന് നിർബന്ധമില്ല, നിങ്ങൾക്കൊരു എക്സ്ട്രാ ഡെക്കറേഷൻ കിട്ടണമെങ്കിൽ ചെയ്താൽ മതി. ഞാനിന്നിവിടെ തയ്യാറാക്കിയത് ഡേറ്റ് ആൽമണ്ട് എക്ലെയേഴ്സ് ആണ്. ഇത് ഞാൻ പറഞ്ഞു നല്ല ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പിയാണ്, അതുപോലെ തന്നെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയും കൂടിയാണ്. അപ്പം കുട്ടികൾക്കും വലിയവർക്കും ഒക്കെ ഇഷ്ടമാവും ഇത്. ഇത് കഴിക്കുമ്പം ശരിക്കും മനസ്സിലാവില്ല എന്ത് വെച്ചിട്ടാണ് ഇത് ഉണ്ടാക്കിയെന്ന് പോലും. തീർച്ചയായിട്ടും വീടുകളിൽ ട്രൈ ചെയ്ത് നോക്കണം. മറ്റൊരു റെസിപ്പിയുമായി അടുത്ത എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും it's me Toshma signing off.